കേരളത്തിൽ ഇത്തവണ ബിജെപി അക്കൗണ്ട് തുറക്കും എന്ന കാര്യത്തിൽ ഇനി ആർക്കും സംശയം വേണ്ട. 400 സീറ്റുകൾ നേടി ബിജെപി ഭരണത്തിലേക്ക് വരുമെന്നും 4 സീറ്റുകൾ നേടി കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നും ലോക്സഭാ ഇലക്ഷന്റെ തുടക്കം മുതൽ തന്നെ ബിജെപി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളും ഈ ആത്മവിശ്വാസം ശരിവെക്കുന്നതാണ്. കേരളത്തിൽ NDA 3 seat വരെ നേടുമെന്ന് പ്രവചിച്ച് India Today Axis My India exit poll ഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. UDF 17 മുതൽ 18 വരെ സീറ്റ് നേടുമ്പോൾ ഇത്തവണയും LDFന് തിരിച്ചടിയാകും ഫലമെന്നാണ് ആക്സിസ് my ഇന്ത്യയുടെ വിലയിരുത്തൽ. അവർക്ക് 0 മുതൽ 1 സീറ്റ് മാത്രമാണ് പ്രവചിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ കർണാടകയിലും NDAയുടെ തേരോട്ടമാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. 23 മുതൽ 25 സീറ്റുകളാണ് കർണാടകത്തിൽ NDA സഖ്യത്തിന് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് 3 മുതൽ 5 സീറ്റ് വരെയും പ്രവചിക്കുന്നുണ്ട്. മറ്റൊരു പ്രമുഖ ന്യൂസ് 18 മെഗാ എക്സിറ്റ് പോളിലും NDAക്ക് 3 സീറ്റ് വരെ കേരളത്തിൽ ലഭിക്കും എന്നാണ് പ്രവചനം. UDFന് 12 മുതൽ 15 വരെ സീറ്റും LDFന് 2 മുതൽ 5 സീറ്റുകൾ ന്യൂസ് 18 എക്സിറ്റ് പോൾ പ്രവചിക്കുന്നുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് ബിജെപി ഏറെ പ്രതീക്ഷ വയ്ക്കുന്നത്. തിരുവനന്തപുരത്ത് ബിജെപി ഇലക്ഷൻ പ്രചാരണം കൊഴുപ്പിച്ചിരുന്നു. അനന്തപുരിയിൽ ഇക്കുറി താമര വിരിയാൻ സാധ്യതയേറെ എന്നാണ് എക്സിറ്റ് പോൾ ഫലം. NDA പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. സിറ്റിംഗ് MP Sasi തരൂരുമായി കടുത്ത മത്സരമാണ് കേന്ദ്രമന്ത്രിയും NDA സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ കാഴ്ചവെച്ചത്. ഈ മത്സരം ജനവിധിയിലും പ്രതിഫലിക്കുമെന്ന് തെളിയിക്കുന്നതാണ് എക്സിറ്റ് പോൾ ഫലം. India Today Axis My India exit poll ഫലങ്ങളിലാണ് തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ സാധ്യതയ്ക്ക് ഇക്കുറി മങ്ങലേൽക്കുമെന്ന് വ്യക്തമാക്കുന്നത്. തരൂർ വിജയിക്കുകയാണെങ്കിലും നേരിയ വിജയം മാത്രമായിരിക്കും അതെന്നാണ് എക്സിറ്റ് പോളിൽ വ്യക്തമാകുന്നത്. കേരളത്തിലെ NDA 3 സീറ്റുകളിൽ വരെ നേടാൻ സാധ്യതയുണ്ടെന്നും പ്രവചനം പറയുന്നു. 2009 മുതൽ തുടർച്ചയായി 3 തവണ തിരുവനന്തപുരം മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിച്ച ശശി തരൂർ മണ്ഡലത്തിനു വേണ്ടി കാര്യമായി ഇതുവരെ ഒന്നും ചെയ്തില്ല എന്ന വികാരം ഇക്കുറി ശക്തമായിരുന്നു. എതിരാളിയായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറെ കൂടി ബിജെപി രംഗത്തിറക്കിയതോടെ മത്സരം മുറുകി. പന്ന്യൻ രവീന്ദ്രനാണ് LDFന് വേണ്ടി മത്സരിച്ചത്. പ്രചാരണ സമയത്ത് ഉൾപ്പെടെ രാജീവ് ചന്ദ്രശേഖറിന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. 2014 2,97,806 വോട്ടുകളും 2019 4,16,131 വോട്ടുകളും നേടിയായിരുന്നു ശശി തരൂർ വിജയിച്ചത്. 2009 ആദ്യ തവണ വിജയിച്ചപ്പോൾ 3,26,725 വോട്ടുകളും നേടി. മട്രൈസ് എക്സിറ്റ് പോൾ പ്രകാരം രാജ്യത്ത് NDA വീണ്ടും അധികാരത്തിൽ വരും. 353, 368 സീറ്റുകൾ വരെ NDA നേടും. ഇന്ത്യ മുന്നണി 118 മുതൽ 133 സീറ്റുകളിൽ ഒതുങ്ങുമെന്നും മറ്റുള്ളവയ്ക്ക് 43 മുതൽ 48 സീറ്റുകൾ വരെ ലഭിക്കാമെന്നും മട്രൈസ് പ്രവചിക്കുന്നു. റിപ്പബ്ലിക് ടിവിയുടെ PMARQ exit poll ഫലങ്ങൾ പറയുന്നത് NDA 359, NDA സഖ്യം 154, മറ്റുള്ളവർ 30 എന്നിങ്ങനെയായിരിക്കും ഫലം വരുന്നത് എന്നാണ്.